ജാർഖണ്ഡിൽ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ സുരേഷ് ഗോപിക്ക് എങ്ങനെ മൗനം പാലിക്കാൻ കഴിയുന്നു എന്നാണ് നമ്മുടെ ശിവൻകുട്ടി ചേട്ടന്റെ ചോദ്യം. ആദ്യം തന്നെ നമുക്കെല്ലാം സന്തോഷിക്കാം. സെക്രട്ടേറിയറ്റിനു മുന്നിൽ ദിവസക്കൂലി വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശാ വർക്കർമാർ മാസങ്ങളോളം സമരം നടത്തിയപ്പോൾ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്ന ശിവൻകുട്ടി അണ്ണന്റെ സംസാരശേഷി തിരികെ ലഭിച്ചു എന്ന് നമുക്ക് സന്തോഷിക്കാം. ഇനി കാര്യത്തിലേക്ക് വരാം. ജാർഖണ്ഡിൽ മതപരിവർത്തനം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് രണ്ട് കന്യാസ്ത്രീകളെ ജാർഖണ്ഡ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും അവർ ചെയ്ത കുറ്റത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് അവർക്ക് കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്ത കാര്യത്തിൽ തൃശൂർ എം പി സുരേഷ് ഗോപി എന്താണ് പറയേണ്ടത്? കേരളത്തിലാദ്യമായി ബി ജെ പിക്ക് ഒരു എം പി സ്ഥാനാർത്ഥി വിജയിപ്പിക്കാൻ തൃശൂരിൽ സാധിച്ചത് അവിടെയുള്ള ക്രിസ്ത്യാനികളുടെ വോട്ട് കൂടി കിട്ടിയത് കൊണ്ടാണെന്നതിൽ ആർക്കും സംശയമില്ല. അതിനർത്ഥം ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളെയും മതം മാറ്റാനുള്ള ലൈസൻസ് ബി ജെ പിക്കാർ സുവിശേഷക്കാർക്ക് കൊടുക്കണമെന്നാണോ? ശിവൻകുട്ടി അണ്ണനേക്കാൾ വലിയ കോമഡിയാണ് ഈ പാർട്ടിയിലെ വേറെ കുറച്ചുപേർ. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ മതപരിവർത്തന ശ്രമത്തിന്റെ പേരിൽ അറസ്റ്റിലായി എന്ന് കേട്ടപ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കൊമേഡിയൻ റഹീമിന്റെ നേതൃത്വത്തിൽ കുറച്ചുപേർ ഹാലിളകി ജാർഖണ്ഡിലേക്ക് പോയിരുന്നു. അവിടെ പോയി അറിയാവുന്ന മുറി ഹിന്ദിയൊക്കെ പറഞ്ഞിട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ പട്ടി ചന്തയ്ക്ക് പോയതുപോലെ കയ്യും വീശി തിരിച്ചു വരികയും ചെയ്തു. മൂന്ന് മാസങ്ങൾക്ക് മുൻപ് പെഹൽഗാമിൽ വസ്ത്രം പൊക്കി നോക്കി ഇരുപത്തിനാല് പേരെ വെടിവെച്ചു കൊന്നപ്പോഴും ബംഗാളിൽ ഹിന്ദു വിരുദ്ധ കലാപം നടത്തി വെട്ടിക്കൊന്നപ്പോഴും ഇവർ ഇതുപോലെ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ വോട്ടാണ് മുഖ്യം. അതിനുവേണ്ടി ഇവർ എന്തും ചെയ്യും.